ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നു. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നമ്മെ കാണാനും കേൾക്കാനും നമ്മുടെ സുഖദുഃഖ അനുഭവങ്ങളിൽ പങ്കുചേരുവാനുമായി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവസ്നേഹത്തിന്റെ വലിയ സാക്ഷ്യമാണ് ക്രിസ്തുവിന്റെ മനുഷ്യാവതാരം. യേശുവിന്റെ ജനന സമയത്ത് മാലാഖമാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇതാ സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്തോഷവാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അതെ, നമ്മുടെ രക്ഷയ്ക്കായി മണ്ണിൽ അവതരിച്ചതാണ് യേശു. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് വെള്ളത്താടിയും ചുമന്ന തൊപ്പിയും ധരിച്ചു വരുന്ന സാന്താക്ലോസും പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീയും കേക്കും നക്ഷത്രങ്ങളും സമ്മാനങ്ങളും ഒക്കെയാണ്. ക്രിസ്തുമസ് എന്നത് ആഘോഷത്തിന്റെ മാത്രമല്ല, സ്നേഹത്തിന്റെയും പങ്കുചേരലിന്റെയും ത്യാഗത്തിന്റെയും കൂടിയാണ്. ഈ ക്രിസ്തുമസ് അവസരത്തിൽ നമ്മൾക്കൊരു തീരുമാനമെടുക്കാം, മറ്റുള്ളവരുടെ നന്മയിലേക്കുള്ള ഒരു വഴികാട്ടിയാകുന്ന നക്ഷത്രമായി മാറും എന്ന്. ഈ ഇന്നത്തെ ഈ തിന്മയുടെ ലോകത്ത് നന്മയുടെ പ്രകാശം പരത്താൻ നമ്മൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.